ത ഏവം ശംസദോ ധർമ്മമജപത്യുരചേതസ നൈവാഗൃഹ്ണൻ ഭയത്രസ്തഃ പലായന പരാനൃപ വിശീര്യമാണം മൃതനാമാസുര്യമസുരരിഷഭ കാലാനുകൂലൈസ്ത്രിദശൈഃ കാല്യമാനമനാഥവൽ ദൃഷ്ട്വാദപ്യത സംക്രുദ്ധ ഇന്ദ്രശത്രുരമരിഷിത താൻ നിവാര്യ ഉജസ രാജൻ നിർഭത്സ്യേതമുവാച. കിം വ ഉച്ചരിതൈർമാദുർധാവദ്ഭിപൃഷ്ഠതോ ഹതൈഃ നഹി ഭീതവധശ്ലാഘ്യോ ന സ്വർഗ്യശൂരമാനിന യദീവ പ്രധനേ ശ്രദ്ധാസാരം വാക്ഷുല്ലകാഹൃതി അഗ്രേ തിഷ്ഠത മാത്രമേ നജൽഗ്രാമ്യ സുഖേ സ്പൃഹാ. ഏവം സുരഗണാൻ ക്രുദ്ധോ ഭീഷയന വപുഷാരിപൂൻ വ്യനദൽ സുമഹാപ്രാണോ ഏന ലോകവിജയതസ തേന ദേവഗണാ ആ സർവേ വൃത്ര വിസ്ഫോടനേന വൈ നിപേതുർമൂർച്ഛിതാ ഭൂമ യഥൈവാശനിനാ ഹതാഃ മമർദ്ദപദ്ഭ്യാം സുരസൈന്യമാതുരം നിമീലിതാക്ഷം രണരംഗ ദുർമദ ഗാം കമ്പയന്നുദ്യത ശൂലോജസ നാളം മനം യൂഥപതിരഥോന്മദ വിലോക്യതം വജ്രധരോത്യമരിഷിതഃ സ്വശത്രവേഭിദ്രവതേ മഹാഗതാം ചിക്ഷേപതമാപതീം സുദുസ്സഹം ജഗ്രാഹ വാമേന കരേണ ലീലയാ സ ഇന്ദ്രശത്രു കുപിതോ ഭൃശം തയാ മഹേന്ദ്രവാഹങ്കതയോഗ്രവിക്രമ ജഘാന കുംഭസ്ഥല ഉന്നതൻ മൃധേ തൽക്കർമ്മ സർവേ സമപൂജയൻ നൃപ. ഐരാവതോ വൃത്രഗതാഭീമൃഷ്ടോ വിഘൂർണിതോ ദൃക്കുലിശാഹതോ യഥാ അപാസരൽ ഭിന്നമുഖസഹേന്ദ്രോ മുഞ്ചന്നസൃക് സപ്തധനുർഭൃശാർത്തഃ ന സന്നവാഹായ വിഷണ്ണചേതസേ പ്രായുങ്ക്ത ഭൂയസഗതാ മഹാത്മാ ഇന്ദ്രോ മൃതസ്യന്തികരാഭീമരിശവീതവ്യധക്ഷതവാഹോവതസ്ഥേ സതം നൃപേന്ദ്രാഹവകാമ്യയാരിപും വജ്രായുധം ഭ്രാതൃഹണം വിലോക്യ സ്മരം തൽക്കർമ്മ നൃശംസമംഹ ശോകേന മോഹേന ഹസഞ്ജഗാദ. വൃത്ര ഉവാച ദിഷ്ടിയാ ഭവാൻ മേ സമസ്ഥിതോ രിപു യോ ബ്രഹ്മഃ ഗുരുഃ ഭ്രാതൃഹാ ച ദിഷ്ടിയാ നൃണോദ്യാഹമസത്തമത്വയാ മച്ഛൂന നിർഭിന്ന ദൃഷധൃതാചിരാൽ യോ നോഗ്രജസ്യാത്മവിദോ ദ്വിജാതേർഗുരോരപാപസ്യ ദീക്ഷിതസ്യ വിശ്രഭ്യ ഖഡ്ഗേന ശിരാംസി അവൃശ്ചൽ പശോരിവാകരുണ സ്വർഗകാമഃ. ഹ്രീ ശ്രീദയാകീർത്തിഭിരുജ്ജിതം ത്വാ സ്വകർമ്മണ പുരുഷാദൈശ്ച ഗൃഹ്യം കൃച്ഛ്രേണ മച്ഛൂല വിഭിന്നദേഹമസ്പൃഷ്ടവന്യം സമദന്തി ഗൃധ്രാഃ അന്യേനു യേ ത്വേഹ നൃശംസമജ്ഞാ യേ ഹ്യുദ്യതാസ്ത്രാ പ്രഹരന്തി മഹ്യം തൈർഭൂതനാഥാൻ സഗണാൻ നിഷാദ ത്രിശൂല നിർഭിന്നകളൈര്യജാമി. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥ്യൈവ ശിരോയതീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രബൽസ്യേ. സുരേശ കസ്മാന്ന ഹിനോഷി വജ്രം പുരസ്ഥിതേ വൈരിണിമയ്യമോഘം മാ സംശയിഷ്ഠാ നഗദേവ വജ്രം സ്യാ നിഷ്ഫലം കൃപണാർത്ഥേവ യാച്ഞ നന്വേഷ വജ്രസ്തവ ശക്രതേജസ ഹരേർദധീജേ സ്തപസാ ച തേജിത തേനൈവ ശത്രും ജഹി വിഷ്ണുയന്ത്രിതോ യതോ ഹരിർവിജയ ശ്രീർഗുണാസ്തതഃ. അഹം സമാധായ മനോയഥാ സംഗരീഷണസ്തചരണാരവിന്ദേ ത്വദ്വജ്രരംഹോ ലുളിതഗ്രാമ്യപാശോ ഗതിം മുനേര്യാമ്യപവിദ്ധലോകഃ പുംസാം കിലൈകാന്തധിയാം സുഖാനാം യാ സമ്പദോ ദിവി ഭൂമൗരസായാം നരാദിയദ്വേഷ ഉദ്വേഗാധർമ്മത കലിർവ്യസനം സംപ്രയാസഃ ത്രൈവർഗികായാസ വിഘാതമസ്മൽപതിർവിധത്തെ പുരുഷസ്യ ശക്ര തതോനുമേയോ ഭഗവൽ പ്രസാദോ യോ ദുർലഭോ കിഞ്ചന ഗോചരോന്യൈഃ. അഹം ഹരേ തവ പാദൈകമൂലദാസാനുദാസോ ഭവിതാസ്മി ഭൂയ മനസ്മരേതാസുപതേർഗുണാംസ്തേ ഗൃണീതവാ കർമ്മ കരോതു കായ ന നാഗപൃഷ്ഠം ന ച പാരമേഷ്ഠ്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീരപുനർഭവം വാ സമഞ്ജസത്വാ വിരഹയ്യകാംക്ഷേ. അജാതപക്ഷ ഇവ മാതരം ഖഗാഃ സ്തന്യം യഥാ വത്സതരാ ആക്ഷുധാർത്താഃ പ്രിയം പ്രിയേവ വിഷിതം വിഷണ്ണാ മനോരവിന്ദാക്ഷ ദിദൃക്ഷതേ ത്വാം. മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്വകർമ്മഭി ത്വന്മായയാത്മാത്മജദാരഗേഹേഷു ആസക്തചിത്തസ്യ നനാഥ ഭൂയാൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ഏകാദശോധ്യായ.
ആ ഭഗവാനെ ഭജിക്കൂ. ആ ഭഗവത് ഭക്തി വളർന്ന് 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 എല്ലാം മറന്ന് ആ ഭഗവാനന്ദ നൃത്തം ചെയ്യുമ്പോണ്ടാവുന്ന ആനന്ദം എത്രയാ! ആ ഭഗവാനെ എല്ലാ ചരാചരങ്ങളിലും കാണാറാവണം. മനസ്സിലായോ? ഏകാന്ത ഭക്തിർ ഗോവിന്ദേ യൽ സർവത്ര തദീക്ഷണം. ഇതാണ് ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടത്. എന്താ? ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. ആ ഭക്തി വളർന്നിട്ട് ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരിക്കണു. അങ്ങനെ എല്ലാത്തിലും ഭഗവാനെ തിരിച്ചറിയാറാവണം. അയാളാണ് എപ്പോഴും സന്തുഷ്ടനായിട്ടിരിക്കണത് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോഴോ ഇതുവരെ ഷണ്ടാമർക്കന്മാർ ഗുരുക്കന്മാർ കുറേ കാലമായി ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് അവർ പഠിച്ച് പഠിച്ചതൊക്കെ കുട്ടികൾ മറന്നുപോയി. പ്രഹ്ലാദൻ്റെ വാക്കുകൾ അവരുടെ മനസ്സിൽ കൊണ്ടു. മനസ്സിലായോ? അവരെല്ലാവരും പ്രഹ്ലാദ നമുക്ക് ഭജന ചെയ്യാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും ആനന്ദ നൃത്തം ചെയ്തുകൊണ്ട് ഭഗവാനെ നാമം ജപിച്ചുകൊണ്ട് പരമാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് തുള്ളിച്ചാടുക. ഇതെന്താ അവിടെ ഒരു കോലാഹലം എന്ന് വിചാരിച്ചുകൊണ്ട് ഷണ്ടാമർക്കന്മാർ വരുമ്പോഴോ എന്താ അത് ആകെ പരിഭ്രാന്തരായി അവർ. നേരത്തെ ഒരു കുട്ടിയാണ് ഭക്തനായതല്ലേ? ഈ ഗുരുകുല ഗുരുകുലത്തിലെ കുട്ടികളെ മുഴുവൻ പ്രഹ്ലാദൻ മാറ്റിയില്ലേ, പ്രഹ്ലാദനാക്കി മാറ്റിയില്ലേ? ആ തൻ്റെ മകൻ ഭക്തനായെന്ന് ഹിരണ്യകശിപു എത്രയാ ചാടിയിലെ ചാടിച്ചത് തന്നെ ഞങ്ങളെ.
ഈ കുട്ടികളൊക്കെ ഭക്തരായി എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഓടി ഒരു ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക്. ആകെ എല്ലാം അപകടമായി, ഞങ്ങൾ ഇത്രയും നിരീക്ഷിച്ചില്ല. ആ പ്രഹ്ലാദൻ ആ കുട്ടികൾക്ക് മുഴുവനും ഭക്തിപാഠങ്ങൾ പഠിപ്പിച്ച് ഭഗവത് ഭക്തന്മാരാക്കി മാറ്റി, ഞങ്ങളുടെ കൺ കയ്യിൽ നിന്നെല്ലാം വിട്ടുപോയി പറഞ്ഞു. കോപം കൊണ്ട് കലിതുള്ളി ഹിരണ്യകശിപു, അവനെ എൻ്റെ മുമ്പിൽ ഹാജരാക്കൂ, ഞാൻ തന്നെ അവനെ കൊന്നുകളയാം. ഉടനെ പോയി കുട്ടിയെ കൂട്ടിയിട്ട് വന്നു. മകനോളോ പ്രഹ്ലാദനോ വളരെ ബഹുമാനത്തോടെ ഭക്തിയോടുകൂടി പതിപോലെ അച്ഛൻ്റെ കാൽക്ക് ഈശ്വരഭാവത്തിൽ അച്ഛൻ്റെ കാൽക്കൽ വന്ന് വീണു. വീണ ഉടനെ പാമ്പ് കോ കോപമുള്ള പാമ്പിനെ അടിച്ചു വിട്ട് ഞാൻ ഭണം വിടർത്തിക്കൊണ്ട് ചീറ്റിപ്പാഞ്ഞു വരില്ലേ, ഇതുപോലെ ആ ഭഗ ഉണ്ണി കാലിൽ തൊട്ടതും ഹിരണ്യകശിപുവിൻ്റെ ആസുരഭാവം കൊണ്ട് ഉണർന്നു. കോപം കൊണ്ട് കരുതുള്ളിക്കൊണ്ട് കാലുകൊണ്ടൊരൊറ്റ തട്ട് തെറിച്ചു വീണു ആ പാവം കുട്ടി. വീണ്ടും ആ ഉണ്ണി എണീറ്റിട്ട് വീണ്ടും അച്ഛാന്ന് പറഞ്ഞ് തൊഴുതുകൊണ്ട് അടുത്ത് വന്ന് നിൽക്കണു. കാണണ്ട അതിനെ എനിക്ക്. ഹേ ദുർവിനീത മന്ദാത്മൻ കുലഭേദകരാധമ തത്തം മശാസനോദം നേഷ്യേത്വാദയമക്ഷയം. കുലംകുത്തിയാണ് നീ, ബുദ്ധികെട്ടവനാണ് നീ, വംശം മുടിക്കാൻ പിറന്നവനാണ് നീ, അഹങ്കാരിയാണ് നീ. എന്താ നീ ചെയ്യുന്നത്? ഞാൻ ഈ ത്രിലോക ചക്രവർത്തി, എൻ്റെ ആജ്ഞയെ ധിക്കരിച്ചുകൊണ്ട് നീ ഇവിടെ പലതും പ്രവർത്തിക്കുന്നു അല്ലേ? നീ കുട്ടികളെ മുഴുവൻ വിഷ്ണുഭക്തന്മാരാക്കി മാറ്റിയില്ലേ? ഞാനൊന്ന് കോപിച്ചാൽ, എൻ്റെ മുഖഭാവമൊന്ന് മാറിയാൽ, എൻ്റെ പുരികക്കൊഴി ഒന്ന് ഇളകിയാൽ ഈ ലോകപാലകന്മാർ പോലും ഭയപ്പെട്ടുകൊണ്ട് കിടുകിട വിറയ്ക്കും, അവരൊക്കെ വീഴും. അങ്ങനെയുള്ള എൻ്റെ നിമുല് എന്നെ ഒരു പേടിയും കൂടാതെ ഇവരൊക്കെ ആ ഭഗവത് ഭക്തന്മാരാക്കാൻ നിനക്ക് എവിടുന്ന് കിട്ടി ധൈര്യം? കിം ബലോത്യക, എന്ത് ബലം കൊണ്ടാണ് നീ, എന്ത് ശക്തി കൊണ്ടാണ്, എന്ത് കണ്ടിട്ടാ നീ എനിക്കെതിരെ പ്രവർത്തിക്കുന്നത്? ഉണ്ണി തൊഴുതുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനൊരു ബലം, എനിക്കൊരു ബലം, മറ്റുള്ളവർക്കൊരു ബലം, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ശക്തിയും ബലമുണ്ടോ? അല്ല, അറിയാണ്ട് ചോദിക്കുക. ഇവിടെ എല്ലാവർക്കും ശക്തി ആ സർവശക്തനായ ഭഗവാൻ തരുന്നതാ. ബലവും ശക്തി ഒരാൾക്കേ ഉള്ളൂ. ബലം ബലവതാമസ്മി കാമരാഗ വിവർജിതം. ഗീതയിൽ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആ എല്ലാവരുടെയും ബലം ഞാനാ, പക്ഷേ കാമരാഗങ്ങളെ ജയിക്കുന്ന, തൻ്റെ ഉള്ളിലെ ആ കാമവാസനകളെയും ആ കോർത്തൊക്കെ ജയിക്കാൻ കഴിയുന്ന ബലം ആരാധ്യമാണ്. മനസ്സിലായോ? ഹിരണ്യകശിപുവിൻ്റെ ബലവും ഭഗവാൻ തന്നെയാണ്. പക്ഷേ അയാൾ അയാളുടെ കാമരാഗങ്ങളെ പൂർത്തീകരിക്കാനാണ് രാവണനും ഹിരണ്യകശിപു ഉപയോഗിക്കുന്നത് അല്ലേ, ദുഷ്ടന്മാർ ഉപയോഗിക്കുന്നത്. സർവശക്തൻ നമ്മുടെ ഉള്ളിലുള്ളപ്പോഴല്ലേ നമുക്ക് വല്ല ശക്തിയുള്ളൂ, ബുദ്ധിയുള്ളൂ, കഴിവുള്ളൂ. ആ ഭഗവാന്റെ ശക്തി ഇന്നങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശവായില്ലേ, ഇവന് എന്ത് ശക്തിയും ബുദ്ധിയാ, വല്ല കഴിവുണ്ട്? നമ്മൾ കാണുന്നില്ലേ മരിച്ച ആളുടെ അവസ്ഥ അല്ലേ? കൊണ്ടോ തീ കൊണ്ടോ ചൂടുമ്പോൾ അനങ്ങുമോ, മിണ്ടുമോ അത്?
അപ്പോൾ ആർക്ക് ഇതുവരെ അതിന് ശക്തിയും ബുദ്ധിയും കഴിവൊക്കെ ആരാ കൊടുത്തേ? ആ ജഡശരീരത്തിന് ഭഗവാനല്ലേ. ഉണ്ണി അത് ചെറുതിലേ മനസ്സിലാക്കി. അച്ഛാ, സർവശക്തനായ ഭഗവാന്റെ ശക്തിയാണ് എല്ലാവരിലൂടെയും പ്രവർത്തിക്കുന്നത്. ന കേവലം മേ ഭവതശ്ച രാജൻ സവൈബലം ബലിനാം ചാപരേഷാം പരേവരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീത. അച്ഛാ, ഏതൊരു ശക്തിയാണോ അച്ഛനിൽ നിന്നുകൊണ്ട് ഈ മൂന്ന് ലോകങ്ങളെയും കീഴടക്കാൻ അച്ഛന് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേ ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്നെ കാത്തുകൊണ്ടും രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ബ്രഹ്മാദി ദേവതകൾക്ക് പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും സംഹരിക്കാനും കഴിവ് കൊടുക്കുന്നത്. ഈ ലോകപാലകന്മാർക്ക് മുഴുവൻ ലോകത്തെ പരിപാലിക്കാനുള്ള ശക്തിയും കഴിവും കൊടുക്കുന്നതും അതേ ഈശ്വരനാണ്. ഹിരണ്യകശിപുവിന് ഇതൊന്നും മനസ്സിലാവണില്ല. അപ്പം പറഞ്ഞു, ഉണ്ണി, അച്ഛൻ എന്താ അത് മനസ്സിലാവാത്തറിയോ? അച്ഛൻ്റെ മനസ്സ് വെളിയില, ബഹിർമുഖമാണ്. ജഹി ആസുരം ഭാവം ഇമം ത്വമാത്മനഃ സമം മനോദൽസ്വനസന്ധി വിദ്യുഷ ഹൃദയജിതാത്മന ഉൽപ്പദസ്ഥിതാൽ തദ്ദിഹ്യനന്ദസ്യ മഹൽ സമർഹണം. അച്ഛാ, മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ. ശാന്തമാക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാവും. ഇന്ന് വിഷയവികാര വിചാരങ്ങളെ കൊണ്ട് മനസ്സ് ബഹിർമുഖമായി ആ പോണ സമയത്ത് ഇതൊന്നും മനസ്സിലാവാൻ പറ്റില്ല നമുക്കേ. അതുകൊണ്ട് അച്ഛനൊരു കാര്യം മനസ്സിലാക്കൂ, ഭഗവാൻ ആർക്കും ശത്രുവല്ല. ഭഗവാൻ നമ്മുടെ ബന്ധുവാ, ഭഗവാൻ നമ്മുടെ സുഹൃത്താണ്, അച്ഛനാണ്, അമ്മയാണ്, എല്ലാമാണ്. ആ ഭഗവാനെ ശത്രുവായി കാണാൻ പാടുമോ? ഇല്ല. മറിച്ച് ഭഗവാനെ ശത്രുവായി അച്ഛൻ കാണുന്നു. എന്നാൽ ആരെയാണോ ശത്രുവായി തിരിച്ചറിയേണ്ടത് അവരെ മിത്രമായും ബന്ധുവായും തെറ്റിദ്ധരിച്ചിരിക്കണം. നമുക്കൊക്കെ പറ്റിക്കണത് മനസ്സിലായോ? ആരെയാണ് നമ്മൾ ശത്രുവായി കാണേണ്ടത്? ആരാണ് നമ്മുടെ ശത്രു ശരിക്കും? വെളിയിൽ വല്ലവരുമാണോ? ഈശ്വരനാണോ? അല്ലത്രേ. പറഞ്ഞാൽ കേൾക്കാത്ത മനസ്സും പറഞ്ഞാൽ കേൾക്കാത്ത ഇന്ദ്രിയങ്ങളും അത്രേ. അല്ലേ? കണ്ണ് അങ്ങോട്ട് പിടിച്ചു വലിക്കുക നമ്മളെ, കാത് ഇങ്ങോട്ട് പിടിച്ചു വലിക്കുക, പറഞ്ഞാൽ കേൾക്കുമോ? അഞ്ച് ഇന്ദ്രിയങ്ങളില്ലേ നമുക്ക്, മനസ്സുമില്ലേ? ഇവരാറ് പേരാണത്രേ നമ്മുടെ ബന്ധു, നമ്മുടെ ശത്രു. നമ്മുടെ കീഴിലാണ്, നമ്മുടെ നിയന്ത്രണത്തിലാണ്, നമ്മളൊക്കെ സ്വാധീനത്തിലാണ് ഇവരെങ്കിലോ അവർ നമ്മുടെ ബന്ധു, അല്ലെങ്കിലോ അവരാണ് നമ്മുടെ ശത്രു. ഈ പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കാത്തൊരുത്തൻ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചു, ലോകം മുഴുവൻ എൻ്റെ കീഴിലാണ് എന്ന് വീമ്പിളക്കല്ലേ വെറുതെ. വാസ്തവത്തിൽ അവൻ ആരെങ്കിലും ജയിച്ചോ? ജയിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ദാസനാണവൻ, അടിമയാണവൻ. അതുകൊണ്ട് അച്ഛാ, ഭഗവാൻ ആരുടെ ശത്രുവല്ല. ആ ഭഗവാനെ ആ അസുരഭാവം വെടിഞ്ഞ് മനസ്സിനെ ശാന്തമാക്കിയിട്ട് ഉള്ളിലേക്ക് നോക്കൂ, ആ ഭഗവാനെ ആശ്രയിക്കൂ, ഈ മോഹത്തിൽ പെടരുതേ എന്ന്. സഹിക്കോ ഹിരണ്യകശിപുവിനെ ഇങ്ങനെ ഉപദേശിക്കണത്? ഹിരണ്യകശിപു കല്ലുള്ളിക്കൊണ്ട് പറഞ്ഞു, വ്യക്തം ത്വം മർത്തുകാമോസി യോതി മാത്രം വിഗത്തസേ മുമൂർഷൂണാം ഹിമന്താത്മൻ അനുസ്വർ വിപ്ലവാകിര. തീർച്ചയായിട്ടും ഇപ്പം മനസ്സിലായി ഇനി ചാവാറായി എന്ന്. മരിക്കാറാവുമ്പോൾ ആൾക്കാരിങ്ങനെ പിച്ചും പേയൊക്കെ പറയും അത്രേ. ആ ചില നാട്ടിൽ ചിന്നൻ്റെ തുടങ്ങിയെന്നൊക്കെ പറയാം. ഇങ്ങനെ അർത്ഥ എന്താ പരസ്പര വിരുദ്ധമായ വാക്കുകളൊക്കെ വയസ്സായ ആൾക്കാരിങ്ങനെ പറയും അല്ലേ? മരിക്കാറാവുമ്പോൾ ഒന്നിനും ഒരു വരുത്തുണ്ടാവില്ല, ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാ നീ ഇപ്പോൾ പറയണത്, അർത്ഥശൂന്യമായ വാക്കുകളാണ് നീ പറയണത്.
ഭാഗ്യം കെട്ടവനെ, എൻ്റെ കൈ കൊണ്ട് മരിക്കാനാണ് നിന്റെ വിധി. നീ എന്ത് പറഞ്ഞു? യസ്ത്വയോ മന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര ക്വാസൗ. എനിക്കും നിനക്കും ബ്രഹ്മാദി ദേവതകൾക്കും സർവ്വലോകപാലകന്മാർക്കും ആ പ്രവർത്തിക്കാൻ ശക്തി കൊടുത്തുകൊണ്ട് സർവശക്തനായ ഒരു ഈശ്വരൻ്റെ നീ പറയണു. ഞാൻ വിചാരിച്ച് ഞാനാ ഈശ്വരനെന്ന്, എന്നെ കൂടാതെ വേറൊരു ജഗദീശ്വരുണ്ടോ? ഉണ്ടെങ്കിൽ ക്വാസൗ, എവിടെടാ നിൻ്റെ ഈശ്വരൻ? കാണിച്ചു താന്നുള്ള നിലയിൽ വെല്ലുവിളിക്കുക ഉണ്ണിയെ. ഈ കൊച്ചുകുട്ടി എന്ത് ചെയ്യുന്നുള്ള നിലയിലേ ഉണ്ണിക്ക് യാതൊരു പരിഭ്രമം ഉണ്ടായില്ല. അച്ഛനോട് പറഞ്ഞു, സർവത്ര എല്ലായിടത്തും ഉണ്ടല്ലോ അച്ഛാ, എവിടെ എൻ്റെ ഭഗവാൻ ഇല്ലാത്തത്? ഏതിലും എന്തിലും നിറഞ്ഞിരിക്കണമല്ലോ ഭഗവാൻ, എല്ലാവരിലും ഉണ്ടല്ലോ, എല്ലാ വസ്തുവിനും ഉണ്മ കൊടുത്തോണ്ട് ഭഗവാനുണ്ടല്ലോ. ആ ഭഗവാനില്ലാത്തൊരു വസ്തുവില്ല, സർവത്ര എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഹിരണ്യകശിപു ദാ ഇതുപോലെ വലിയൊരു തൂണ് മുമ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഉണ്ടെങ്കിൽ കം കസ്മാ സ്തംഭേന ദൃശ്യതേ, എന്നാൽ എന്തുകൊണ്ട് ഞാൻ തൂണി കാണുന്നില്ല? ആ ചോദിച്ച ഉടനെ ഉണ്ണി പറഞ്ഞു, ദൃശ്യതേ ഉണ്ടല്ലോ അച്ഛാ, ഞാൻ കാണാണ്ടല്ലോ എന്ന്. നോക്കൂ, ഉണ്ണിയുടെ മനസ്സ് അത്ര ശുദ്ധമായതുകൊണ്ട് ഉണ്ണിക്ക് ഭഗവാനെ അല്ലാണ്ട് കാണാൻ പറ്റില്ല, എല്ലാത്തിലും ഭഗവാനെ കാണാം ഉണ്ണിയെ. അതാണ് ഉത്തമ ഭക്തൻ്റെ ലക്ഷണം. ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ കാമക്രോധങ്ങളും ആസുരഭാവവും ബഹിർമുഖതയും ഒക്കെ നിറഞ്ഞിരിക്കുമ്പോൾ ഭഗവാൻ മുമ്പിൽ വന്നാൽ തന്നെ ഇത് ഭഗവാനാണോ ചോദിക്കും. അതാ സ്ഥിതി. അതുകൊണ്ട് ഉണ്ണി പറഞ്ഞു, ഉണ്ടച്ചാന്ന്. എന്ത് നീ എന്തൊക്കെ തോന്നിവാസ എന്നോട് പറയണത്? എന്നാ കാണട്ടെ, വാളൂരിട്ട് നിന്നെ ഞാൻ അപ്പം വെട്ടണ നോക്കിക്കോ. അങ്ങനെ നിന്നെ വെട്ടിക്കൊല്ലണ സമയത്ത് ആ തൂണിൽ നിന്ന് നിൻ്റെ ഹരി വന്ന് ഇറങ്ങി വന്നിട്ട് നിന്നെ രക്ഷിക്കണം, ഞാനൊന്ന് കാണട്ടെ എന്ന് വെല്ലുവിളിച്ചു. ഗോപായേത ഹരിസ്വാദ്യ യസ്തേ ശരണമീപ്സിതം, കാണട്ടെ നിൻ്റെ ഹരി വന്ന് ആ തൂണിൽ നിന്ന് ഇറങ്ങി വന്ന് രക്ഷിക്കണത് എന്ന് വെല്ലുവിളിച്ചു. എന്നും പറഞ്ഞുകൊണ്ടോ, ശിരക്കായാൽ ഹരാമിതേ, നിൻ്റെ ശിരസ് ഞാൻ ഇപ്പം മുറിച്ച് കളയും, ഞാൻ തള്ളും വാളുകൊണ്ട് എന്ന് പറഞ്ഞ അരേന്ന് പളപളാന്ന് വീണ വാൾ വലിച്ചങ്ങോട്ട് ഊരി. ഒരു ചാട്ടം പ്രഹ്ലാദൻ്റെ അടുത്തേക്ക്, പ്രഹ്ലാദനെ വെട്ടാനായിട്ട് വെല്ലുവിളിക്കുക ചെയ്തല്ലേ, നിന്നെ ഞാൻ കൊല്ലും, ആ സമയത്ത് നീ പറയുന്ന ഹരി ഈശ്വരൻ ജഗദീശ്വരൻ അവിടെ ഉണ്ടെങ്കിൽ വന്ന് രക്ഷിക്കണം, ഞാൻ കാണട്ടെ എന്ന്. പക്ഷേ ആ ഉണ്ണിക്ക് പരിഭ്രമമില്ല, ഭഗവാൻ അവിടെ ഉണ്ടെന്ന് നല്ലോണം കാണണ്ടല്ലോ കുട്ടി. അതുകൊണ്ട് ഹിരണ്യകശിപുവിനൊന്നും ഒരു പേടിയൊന്നുമില്ല, ഭഗവാൻ രക്ഷയ്ക്ക് കൂടെയുള്ളപ്പോൾ ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? തൊഴുതുകൊണ്ട് ആ തൂണിലേക്ക് തന്നെ നോക്കിയിരുന്നു. അപ്പോൾ ഹിരണ്യകശിപുവിന് തോന്നിയത്രേ ആ തൂണിൻ്റെ മറവിലെങ്ങാണ്ട് നിൽക്കണ്ട് ഹിരണ്യ ഭഗവാൻ. ഹിരണ്യകശിപുവിന് പോലും, നിരീശ്വരവാദിയായ നാസ്തികനായ അവന് പോലും വിശ്വാസം വന്നു കണ്ടോ. ഉടനെ ഹിരണ്യകശിപു വിചാരിച്ചു, എന്നാ തൂണ് വെട്ടിപ്പിളർന്ന് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ വിഷ്ണുവിനെ കൊന്നിട്ട് തന്നെ ആദ്യം ആ എന്നാൽ ഒരു പക്ഷേ ഇവൻ്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ അവനെ കൊല്ലാണ്ട് പോയി, അല്ലെങ്കിലോ ആ അവൻ്റെ രക്ഷകനായ അവനെ കൊന്നിട്ടാവും നിന്നെ കൊല്ലാൻ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി വാളെടുത്തുകൊണ്ട് ആ തൂണിൽ ഒറ്റ വെട്ട്.
വെട്ടിയതും എന്താ ഒരു ശബ്ദം! സ്തംഭേ ഘട്ടയതോ ഹിരണ്യകർണൗ സമാചൂർണയൻ ആഘൂർണജഗദണ്ഡകുണ്ടകുഹരോ ഘോരസ്തവാഭൂദ്രവഃ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കശ്ചന സംബപാദ ചലിതോപ്യംഭോജഭൂർവിഷ്ടരാത്. ആ വെട്ടിയ ശബ്ദം അങ്ങോട്ട് കേട്ടില്ലേ? എട്ടു ദിക്കുകളും ഭയങ്കരമായിട്ട് മുഴങ്ങി. പർവ്വതങ്ങളൊക്കെ ഇടിഞ്ഞു വീണു. സമുദ്രത്തിൽ ഭയങ്കര വേലിയേറ്റമുണ്ടായി. ബ്രഹ്മദേവൻ പോലും തൻ്റെ സിംഹാസനത്തിൽ താഴെ വീണു പരിഭ്രാന്തരായിട്ട്. എല്ലാ അസുരന്മാരൊക്കെ ആകെ പരിഭ്രാന്തരായി. ഹിരണ്യകശിപുവിൻ്റെ രണ്ട് കാതും പൊട്ടിയ പോലെ തോന്നി. പേടിച്ചിട്ട് ഹിരണ്യകശിപു ഈ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നാല് ഭാഗത്തൊക്കെ എവിടുന്നാ ഈ വരുന്നത് ശബ്ദം, എവിടുന്നാ അത്, ഒന്നും ഇതിനു മുമ്പ് കേട്ടിട്ടേ ഇല്ല എങ്ങനെ ശബ്ദേ. അത് കേട്ടിട്ടാണ് എവിടുന്നാ അത് എവിടുന്നാ അത് എന്ന് വിചാരിച്ചുകൊണ്ട് ദാ ഹിരണ്യകശിപു നോക്കണു. ആ സമയത്ത് എന്താ, തൂണ് രണ്ടായിട്ടങ്ങോട്ട് പിളരണു. പിളർന്ന ആ തൂണിൻ്റെ മധ്യത്തിൽ ആഹാ ദാ ഘോര നരസിംഹ രൂപത്തിൽ ഭഗവാൻ പ്രകടമാവുക. എങ്ങനെയുണ്ട്? അരയ്ക്ക് താഴോട്ട് മനുഷ്യൻ്റെ, അരയ്ക്ക് മേലോട്ട് സിംഹത്തിൻ്റെ രൂപം. ആ ഗുഹ പോലെ വായ ഇങ്ങനെ പിളർന്നുണ്ട് അവിടുന്ന്. പിളർന്ന വായ കണ്ട ഗുഹ പോലെ പിളർന്ന വായ, ഘോര ദംഷ്ട്രകൾ ഇങ്ങനെ പുറത്തേക്ക് കാണാം. പുറത്തേക്ക് നാവിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണു. അത് കണ്ട മിന്നുന്ന വാള് പോലെ തോന്നുന്ന നാവ്, കോപം കൊണ്ട് കാതങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, കുറ്റി പോലെ ഉയർത്തിപ്പിടിച്ചുള്ള കാത്. മൂന്ന് കണ്ണുകളാ, ജ്വലിക്കുന്ന മൂന്ന് കണ്ണുകൾ. ആ മൂന്ന് കണ്ണിട്ട് ഹിരണ്യകശിപുവിനെ അങ്ങനെ ഉരുട്ടി പേടിപ്പിക്കുക. ആകാശം മുട്ടുന്ന ശരീരം, ആ ചന്ദ്രൻ്റെ പ്രകാശം പോലെയുള്ള കുഞ്ചിരോമങ്ങൾ, അനേകം കൈകൾ, മേലോട്ട് മൂന്നായി മടങ്ങിയ മേൽചുണ്ട്, ഘോരമായ ആകാരം, സ്വർണം ഉരുക്കിയ പോലെ ആ കണ്ണിട്ട് ഉരുട്ടി മിഴിച്ചു നോക്കുക. ഹിരണ്യകശിപുവിനാകെ പേടിയായി. ഓ, കൂർത്തുമൂർത്ത നഖങ്ങളുള്ള കൈകൾ, ദിവ്യങ്ങളായ ആയുധങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആ ഭഗവാന്റെ രൂപം ദാ ഹിരണ്യകശിപുവിന് കാണിച്ചു. എന്തിന്? തൻ്റെ ഭക്തൻ പറഞ്ഞ വാക്ക് സത്യമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തണ്ടേ? പ്രഹ്ലാദൻ പറഞ്ഞില്ലേ തൂണിലുണ്ടെന്ന്. പിന്നെ ഹിരണ്യകശിപുവും പണ്ട് തന്നെ ഭയിച്ച വൈകുണ്ഠത്തിലെ ജയനായിരുന്നല്ലോ, ശാപം കൊണ്ട് താഴെ വന്നല്ലേ, നിന്റെ ഹരി വന്ന് രക്ഷിക്കട്ടെ എന്നാ പറഞ്ഞത്. ആ വാക്ക് സത്യമാക്കണ്ടേ? നാരദൻ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടിയെ കൊല്ലാൻ വന്നപ്പോൾ ആ മഹാഭാഗവതോത്തമനാണ് ഈ സ്ത്രീയുടെ വയറ്റിലുള്ളത്, കൊല്ലാൻ ആർക്കും ആവില്ല എന്ന്. ആ നാരദൻ്റെ വാക്ക് സത്യമാക്കണ്ടേ? നമ്മെ ഭക്ത പ്രണശ്ശരിയുള്ള ഭഗവാന്റെ വാക്ക് സത്യമാക്കണ്ടേ? ഭഗവാൻ സർവത്ര വ്യാപി, സർവവ്യാപിയാണ്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന് വേദങ്ങൾ പറയണു. ആ വാക്കിനെ സത്യമാക്കണ്ടേ?
ഇങ്ങനെ ഭക്തന്മാരുടെയും ശാസ്ത്രങ്ങളുടെയും സന്തമഹാത്മാക്കളുടെയും ഈശ്വരൻ്റെയും എല്ലാവരുടെയും വാക്കിനെ സത്യമാക്കാനായി ഭഗവാൻ ദാ നരസിംഹരൂപിയായി ആ തൂണിൽ നിന്ന് അവതാരമെടുത്തു. ഇങ്ങനെ ഉരുക്കിയ സ്വർണം പോലെ മിഴിക്കുന്ന മൂന്ന് കണ്ണുകൾ കണ്ട് തന്നെ ഹിരണ്യകശിപുവിന് ഉള്ളു നടുങ്ങി ഭയായി. ഘോരമായ രൂപം, ഇതിനു മുമ്പത്തെ ഈ രൂപം കണ്ടിട്ടും കേട്ടിട്ടുമില്ലല്ലോ. ആകപ്പാടെ ഹിരണ്യകശിപു ആലോചിച്ചു, ആരായിരിക്കും ഇത്, ആരായിരിക്കും ഇത്? കുറച്ചു നേരം ഹിരണ്യകശിപു ഒന്ന് ശങ്കിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് ഉത്തരം കിട്ടി, ഓ, എൻ്റെ അനുജനെ മായാവേഷം കെട്ടി പന്നിയുടെ രൂപമെടുത്ത് കൊന്ന വിഷ്ണു തന്നെയാവണം. ഇപ്പൊ പന്നിയുടെ വേഷം കെട്ടിയവന് സിംഹത്തിൻ്റെ വേഷം കെട്ടാൻ വിഷമമുണ്ടോന്നാ ഹിരണ്യകശിപുവിൻ്റെ വിചാരേ. നൂനം വിഷ്ണുരയം നിഹന്മമുമിതി, തീർച്ചയായിട്ടും എൻ്റെ കഥ കഴിച്ചിട്ട് തന്നെ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി ആയുധങ്ങളൊക്കെ ആയി വന്ന് ഭഗവാനോട് പൊരിഞ്ഞ യുദ്ധം ചെയ്തു. കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക് ശലഭങ്ങൾ വന്ന് വീണങ്ങോട്ട് സ്വയം ചാവണ പോലെ മരിക്കാൻ വേണ്ടി ഭഗവാനോട് യുദ്ധത്തിന് വന്നു. ഭഗവാനോ അവന് കൊടുത്ത വരം സത്യം വിധാതും ബ്രഹ്മാവ് കൊടുത്ത വാക്ക് സത്യമാക്കണ്ടേ? രാത്രി കൊല്ലാൻ പാടില്ല, പകൽ കൊല്ലാൻ പാടില്ല, മനുഷ്യൻ കൊല്ലാൻ പാടില്ല, മൃഗം കൊല്ലാൻ പാടില്ല എന്നല്ലേ പറഞ്ഞ്. അതുകൊണ്ട് ഭഗവാൻ മനുഷ്യനും മൃഗം അല്ലാത്ത നരസിംഹമായിട്ട് വന്നത്. ബ്രഹ്മാവ് സൃഷ്ടിച്ച ആരും കൊല്ലാൻ പാടില്ല എന്നല്ലേ വരം മേടിച്ചേക്കണേ. നരസിംഹമൂർത്തിയെ ബ്രഹ്മാവല്ലേ ഉണ്ടാക്കിയത്? ആ ഭഗവാൻ സ്വയം സങ്കല്പം കൊണ്ടുണ്ടാക്കിയതല്ലേ. ആ ഇനി അകത്തും പുറത്തും പാടില്ല എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടോ ഭഗവാൻ സന്ധ്യസമയമാവണ വരെ അവനോട് യുദ്ധം ചെയ്തു എന്നാണ്. എങ്ങനെയാ? പാമ്പിനെ ഗരുഡൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും കണക്കെ. പാമ്പിനെ പോയിട്ട് ഒരു ഒരു കൊത്തു കൊത്തും ഗരുഡൻ, അപ്പോഴേക്ക് തളർന്ന് വീഴും. പതുക്കെ കുറെ കഴിയുമ്പോൾ പതുക്കെ ഒന്ന് ഇഴഞ്ഞു പോകുമ്പോൾ വീണ്ടും വന്നൊരു കൊത്തു കൊത്തും. ഇങ്ങനെ പതുക്കെ പതുക്കെ തന്നെ ഇതുമാതിരി ഹിരണ്യകശിപുവിനെ പയ്യെ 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 പയ്യായിട്ട് കൊല്ലാൻ തീരുമാനിച്ചു. കുറേ നേരം അവനായിട്ട് യുദ്ധം ചെയ്തു. ആകാശത്തിന് ബ്രഹ്മാദി ദേവതകളൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുക, ഇവനെ വധിക്കണം കാണാൻ വേണ്ടിയിട്ട്. ഹിരണ്യകശിപുവിൻ്റെ ഒരു ഗതയുണ്ടേ, അത് എൻ്റെ ഭക്തൻ കൊടുത്തതാ കശ്യപൻ, അത് കയ്യിലുണ്ടെങ്കിൽ കൊല്ലാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ വാക്കിനെ സത്യാക്കണ്ടേ. അവിടെ ഭഗവാൻ ചെയ്തു, ഹിരണ്യകശിപുവിൻ്റെ അടി കൊണ്ട് ഭഗവാന്റെ കയ്യിൽ നിന്ന് ഗത തെറിച്ചു പോയി എന്ന് വരുത്തി. അപ്പം ഗത മാറ്റിവെച്ച് ഇടി ഇടിക്കാൻ വന്നു, മാറിലിടിക്കാൻ വന്നു. ഹിരണ്യകശിപുവിനെ മാറിൽ ചേർക്കുക, കുതറിപ്പോവുക ഹിരണ്യകശിപു. വീണ്ടും ഭഗവാന്റെ മാറിൽ വന്നിരിക്കുക, ഇടിക്കുക. അങ്ങനെ ഏതാണ്ട് സന്ധ്യസമയമാവാറായി. അപ്പോൾ രാവും പകലും അല്ലേ, രാത്രിയും പകലും പാടില്ല അതല്ലേ പറഞ്ഞേ. പിടിച്ചു വലിച്ചു അവനെ. എന്നിട്ടോ അകത്തും പുറത്തും അല്ലാത്ത ഉമ്മറപ്പടിയിലേക്ക് പോയി. ഇനി ഭൂമിയിലും ആകാശത്തിലും വെച്ച് പാടില്ല എന്നാ അവൻ വരം മേടിച്ചേക്കണേ. ഭഗവാന്റെ മടിയിലേക്ക് മലത്തി അങ്ങോട്ട് കിടത്തി. കുതറി മാറാൻ തുടങ്ങി നോക്കിയവൻ ഒരു കൈ കൊണ്ട് കഴുത്തങ്ങനെ ഒതുക്കി, ഒരു കൈ കൊണ്ട് കാലൊതുക്കി പിടിച്ചു. കാലുകൊണ്ട് അവൻ്റെ കാ കൈ രണ്ടും അങ്ങനെ ചവിട്ടി പിടിച്ചു. വില്ല് പോലെ അവൻ്റെ മാറ് മുകളിലേക്ക് അങ്ങോട്ട് വള വളഞ്ഞു ഉയർന്നു. ആ വില്ല് പോലെ മേലേക്ക് മുകളിലേക്ക് ഉയർന്ന മാറിൽ സിംഹത്തിൻ്റെ നഖം അങ്ങോട്ട് പുറത്തേക്ക് നീട്ടിയിട്ട് ഒരമർത്തലും ഒരു പിളർക്കലും ആ ചൂട് ചോരങ്ങനെ പാഞ്ഞു വരികയാണ്. ഭഗവാൻ ആർത്തിയോടുകൂടി, ആവേശത്തോടുകൂടി, കോപത്തോടുകൂടി ആ പാഞ്ഞു വരുന്ന രക്തം മുഴുവൻ അങ്ങോട്ട് വലിച്ചു കുടിച്ചു. അവൻ്റെ കുടൽമാല മുഴുവൻ എടുത്തിട്ട് കഴുത്തിലങ്ങോട്ട് അണിഞ്ഞു. ഭഗവാന്റെ നരസിംഹരൂപം തന്നെ പേടിയാവണത്. പോരാത്തതിന് ഈ രക്തമൊക്കെ സടാ സടാരോമങ്ങളിലും മുഖത്തെ രോമങ്ങളിലും മീശയിലൊക്കെ ആയിട്ട് അതിനേക്കാൾ ഭയം. പിന്നെ ഇപ്പോൾ ഈ അവൻ്റെ കുടൽമാലയും കൂടിയിട്ടപ്പോഴോ കണ്ടാ ഭയങ്കര പേടിയാണ്. ഹിരണ്യകശിപുവിനെ കൊന്നിട്ട് വലിച്ചൊരേറെറിഞ്ഞു. എന്നിട്ട് ഘോരഘോരം സിംഹം ഗർജിക്കണ മാതിരി ഗർജിച്ചു. ഇനി ആരെങ്കിലും ഉണ്ടോ ഹിരണ്യകശിപുവിൻ്റെ ആൾക്കാർ? ഉണ്ടെങ്കിൽ വരാം എന്നുള്ള നിലയ്ക്ക്. ആസുരന്മാരുടെ പൊടി ഉണ്ടായില്ലേ അവിടെ, അത്ര പേടിച്ച് സ്ഥലം വിട്ടു എല്ലാവരും. ഒരാൾ മാത്രമുണ്ട് ഇതൊന്നും കണ്ടിട്ട് ഒരു പേടിയില്ലാതെ തൊഴുതുകൊണ്ട് നിൽക്കണത്. ആരാ? നമ്മുടെ ഉണ്ണി പ്രഹ്ലാദൻ. എന്തേ? ഭക്തനായ പ്രഹ്ലാദൻ അറിയാം ഇതൊക്കെ എൻ്റെ ഭഗവാന്റെ ഒരു അഭിനയമാണ്, ഇതല്ല ഭഗവാൻ എൻ്റെ ഭഗവാന്റെ വാസ്തവരൂപം. വാസ്തവരൂപം സൗമ്യന, ശാന്തന, ആനന്ദസ്വരൂപന. ഇതൊക്കെ ഹിരണ്യകശിപുവിനെ കൊല്ലാൻ വേണ്ടി ഭഗവാൻ നാടകത്തിലൊരു വേഷം കെട്ടണമാതിരി കെട്ടിക്കണതാണേ എന്ന് പ്രഹ്ലാദൻ പറയുക. അപ്പോൾ നോക്കൂ പ്രഹ്ലാദൻ്റെ ഒരു ഭക്തി. ബ്രഹ്മാവിനും മറ്റൊരു ദേവതകൾക്കൊക്കെ ഈ ഭഗവാന്റെ രൂപം കണ്ടിട്ട് ഒരു സന്തോഷമുണ്ട് ഹിരണ്യകശിപുവിനെ കൊന്നുകൊണ്ട്. ഭഗവാനെ പുഷ്പവർഷമൊക്കെ ചെയ്ത് സ്തുതിച്ചു. പക്ഷേ അവർക്കൊന്നും ധൈര്യമില്ല ഭഗവാന്റെ അടുത്തേക്ക് വരാൻ. നോക്കണം, ആകാ കയ്യെത്താത്ത ദൂരത്തിൽ ആകാശത്തിലാണ് നിന്നത്. എന്താ, ഭഗവാൻ കോപം ഉപേക്ഷിച്ചിട്ടില്ല. ഇനി താഴേക്ക് വന്നാൽ എങ്ങും കോപിച്ച് ഞങ്ങളോട് എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടി. ഭഗവാനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? പേടിക്കേണ്ടാത്ത ആളല്ലേ ഭഗവാൻ. നോക്കൂ, ദേവന്മാർക്ക് പോലും പ്രഹ്ലാദൻ്റെ അത്ര ഭക്തിയില്ല എന്നാണ് കാണിക്കുന്നതേ. മനസ്സിലായോ? ദേവന്മാരൊക്കെ പോയി ഭഗവാനോട് പറഞ്ഞുല്ലോ, തോറ്റു ഭഗവാനെ, ഹിരണ്യകശിപുവിൻ്റെ ഉപദ്രവം ഒന്ന് കൊന്നു തരുന്നു പറഞ്ഞ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ? നിങ്ങളെയൊക്കെ ദ്രോഹിച്ചാൽ സാരമില്ല, ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ ഉണ്ണി ഭക്തനെ പ്രഹ്ലാദനെ തൊട്ട അന്ന് ഞാൻ അവതരിച്ച് അവനെ കൊല്ലാം, അതുവരെ കാത്തിരിക്കാനാ. അപ്പം ദേവന്മാരുടെ ഭക്തിയാണോ വലുത്, പ്രഹ്ലാദൻ്റെ ഭക്തിയാണോ? പ്രഹ്ലാദൻ ഒരു അസുരക്കുട്ടിയല്ലേ? ചോദ്യം തുടങ്ങിയത് എവിടുന്ന? ഭഗവാൻ അസുരന്മാരോടൊരു പക്ഷഭേദം, ദേവന്മാർക്ക് വേണ്ടി അസുരന്മാരെ മുഴുവൻ കൊല്ലണമെന്നല്ലേ? ഇപ്പം നോക്കൂ, ദേവന്മാരൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ വന്നില്ലേ, നിങ്ങൾ കാത്തിരിക്കും. ഈ അസുരക്കുട്ടിക്ക് വേണ്ടിയല്ലേ ഭഗവാൻ അവതാരമെടുത്തത്? ആ ഭക്ത വാത്സല്യം നോക്കൂ, ഭഗവാൻ അസുരൻ മനുഷ്യനൊന്നുമില്ലല്ലോ. ഒട്ടും പേടിക്കാതെ ആളെ നിൽക്കുന്ന പ്രഹ്ലാദനെ ബ്രഹ്മാവ് വിളിച്ചു. ഉണ്ണി, ഞങ്ങൾക്കൊക്കെ പേടിയാവണു, താഴെ ഇറങ്ങി ഭഗവാനെ നമസ്കരിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് പോകണമെന്നുണ്ട്, പക്ഷെ ധൈര്യമില്ല താഴേക്ക് വരാൻ. ഭഗവാന്റെ ആ കണ്ണും മുഖം കണ്ടിട്ടേ നീ ഒന്ന് ഭഗവാന്റെ കാൽക്ക പോയി വീണ് നമസ്കരിച്ച് ഭഗവാനെ ഒന്ന് സ്തുതിച്ച് ഒന്ന് ശാന്തനാക്കൂ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് താഴെ വന്ന് നമസ്കരിക്കാൻ. അതിനിടയിൽ ബ്രഹ്മാവ് പോയിട്ട് മഹാലക്ഷ്മി വിളിച്ചു, അമ്മേ ഇതാ വരൂ, ഭഗവാൻ ഇങ്ങനെ രൂപത്തിൽ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, അമ്മ ഒന്ന് വന്ന് ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കൂന്ന്. മഹാലക്ഷ്മി വന്നിട്ടൊന്ന് ഒളിഞ്ഞു നോക്കിയത്രേ, തൻ്റെ ഭർത്താവ് തന്നെ ഇങ്ങനെ ഒരു രൂപം ഞാൻ കണ്ടിട്ടേ ഇല്ലേ. ലക്ഷ്മിക്ക് പോലും ഭഗവാനെ നേരിട്ട് വരാൻ കാണാൻ ധൈര്യം ഉണ്ടായില്ല, പോയി. അവസാനം പേടിയില്ലാത്ത പ്രഹ്ലാദൻ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ കാലിലങ്ങോട്ട് പോയി വീണു.